ഉദരത്തിൽ വളരുന്ന കുഞ്ഞിന് മരണകാരണമായ രോഗമാണെന്നറിഞ്ഞ് തകർന്നു പോയപ്പോൾ ദൈവം കുഞ്ഞിലൂടെ നൽകിയ അത്ഭുതകരമായ സന്ദേശം വെളിപ്പെടുത്തി മുപ്പത്തിയെട്ട് വയസ്സുകാരിയായ സാറ. രണ്ടായിരത്തി പതിനേഴ് നവംബറിലായിരുന്നു സാറയെയും കുടുംബത്തെയും ദുഃഖത്തിലാഴ്ത്തിയ ആ ദുരന്ത ഫോൺ കോൾ സന്ദേശം എത്തിയത്. സാറയെ ചികിത്സിക്കുന്ന ഡോക്ടറുടേതായിരുന്നു ഫോൺ കോൾ. തങ്ങളുടെ കുടുംബത്തിലെത്തുന്ന അതിഥിയുടെ പുതിയ വിശേഷങ്ങൾ അറിയാൻ കാത്തിരുന്ന സാറയുടെ ഹൃദയം തകർക്കുന്നതായിരുന്നു ഡോക്ടറുടെ ആ സന്ദേശം. സാറ, നിങ്ങളുടെ കുഞ്ഞിന് ട്രൈസോമി എയ്റ്റീൻ പോസിറ്റീവാണ്. എഡ്വേർഡ് സിൻഡ്രോമായി അറിയപ്പെടുന്ന ട്രൈസോമി എയ്റ്റീൻ രോഗത്തെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടായിരുന്ന സാറ തകർന്നുപോയി. ജനിച്ചു ഒരു വർഷത്തിനുള്ളിൽ തന്നെ മരിച്ചു പോകാവുന്ന മാരകമായ രോഗമാണ് തന്റെ കുഞ്ഞിനെന്ന് അവൾ തിരിച്ചറിഞ്ഞു. സാറയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രോഗത്തെക്കുറിച്ച് കൂടുതൽ സ്ഥിരീകരണത്തിനായി അമ്നിയോസെന്റിസിസ് പരിശോധനയ്ക്ക് വിധേയയാകാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. കുഞ്ഞിനെ ഗർഭസ്ഥ ശിശുഹത്യക്ക് വിധേയമാക്കുന്നതിൽ തീരുമാനമെടുക്കുവാൻ ഈ പരിശോധനാ ഫലമാണ് പ്രധാനമായും പരിഗണിക്കുക. ABORTION ഒരു വഴിയല്ലെന്ന് അറിയാവുന്ന ദമ്പതികൾ ഒരു തീരുമാനത്തിനായി കണ്ണീരോടെ ദൈവത്തിലേക്ക് തിരിഞ്ഞു. സാറ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് അങ്ങിൽ നിന്ന് ഒരു വാക്ക് എനിക്ക് വേണം. ഒരു നിമിഷം അത്ഭുതകരമായ അനുഭവത്തിലൂടെ സാറ കടന്നുപോയി. അവളുടെ ഉദരത്തിലുള്ള കുഞ്ഞു മാലാഖയുടെ ശബ്ദം അവൾ കേട്ടു. സാറ പറയുന്നു, അവളുടെ ഉദരത്തിലുള്ള മകളുടെ ശബ്ദത്തിലൂടെ ദൈവം അവളോട് സംസാരിച്ചു. അമ്മേ, അവരോട് എന്നെ വെറുതെ വിടാൻ പറയൂ, എനിക്ക് ഒരു കുഴപ്പവുമില്ല. കുഞ്ഞു ശബ്ദത്തിൽ സാറ വ്യക്തമായി കേട്ടു. പരിശോധന വേണ്ടെന്ന് വാക്കാൽ സാറ അധികൃതർക്ക് നിർദ്ദേശം നൽകി. ജനിക്കാനിരിക്കുന്നത് പെൺകുഞ്ഞാണെന്ന് ഇതിനകം മനസ്സിലാക്കിയ ദമ്പതികൾ മകൾക്ക് ഒരു പേര് നൽകി, ലൈവ്ലി റെയിൻ. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഇരുപത്തിനാലിന് ലൈവ്ലി റെയിൻ പിറന്നു. അതൊരു അത്ഭുത നിമിഷമായിരുന്നു. കുഞ്ഞ് ലൈവ്ലി റെയിൻ്റെ കാലുകളും വിരലുകളും എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. സാറയും ആരോഗ്യവതിയായിരുന്നു. ഇപ്പോൾ അഞ്ച് വയസ്സുള്ള ലൈവ്ലി റെയിൻ പ്രാർത്ഥനയുടെ ശക്തിയിലൂടെ എല്ലാ രീതിയിലും ആരോഗ്യത്തോടെ വളർന്നു വരികയാണെന്ന് ദമ്പതികൾ പറഞ്ഞു. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ അവൻ്റെ കാൽക്കൽ സമർപ്പിക്കുക, അവൻ്റെ വാക്കുകൾക്കായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. ദൈവിക ഇടപെടൽ നിങ്ങൾക്ക് കാണാനാകുമെന്നും ദമ്പതികൾ സാക്ഷ്യപ്പെടുത്തുന്നു.